വാർത്തകൾ വിശദമായി. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഹാഷിഷുമായി യുവാവ് അറസ്റ്റിൽ. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഇരുന്നൂറ് ഗ്രാം ഡ്രൈ ഹാഷിഷും ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. കരുളായി മില്ലുംപടി സ്വദേശി തൊണ്ടിപ്പുറവൻ ഷാറൂഖിനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ ബി അമീർ അലി അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഷാറൂഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷ് കണ്ടെടുത്തത്. മലാന ക്രീം എന്നറിയപ്പെടുന്ന ഹാഷിഷ് അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളാക്കിയാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. സുഹൃത്തുക്കളുമൊത്ത് മണാലിയിൽ റിസോർട്ട് നടത്തുന്ന പ്രതി അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഹാഷിഷ് ശേഖരിച്ച് നാട്ടിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നടത്തി വരികയായിരുന്നു. കഞ്ചാവ് ഉപയോഗിച്ചതിനെ തുടർന്ന് ഷാറൂഖിനെതിരെ പൂക്കോട്ടുംപാടം, എടക്കര, നടക്കാവ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. S I P V Anusree, A S I A Jafar, C P O Ummer Shahrukh, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, കെ ടി ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.